ടിക്കറ്റ് ഒന്നും വേണ്ട.
സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മുടെ Kozhikode അതാ നമ്മുടെ ലുലുമാൾ ഓപ്പൺ ആയിരിക്കുകയാണ്.
അല്ല, ഈ ടിക്കറ്റ് ടിക്കറ്റ് എടുക്കേണ്ടി വരുന്നില്ല, അല്ലെങ്കിൽ ഞാൻ പോയിക്കോളാം. കോൾ.
അങ്ങനെ നമ്മളിതാ പാർക്കിംഗ് ഏരിയ, വിശാലമായ പാർക്കിംഗ് ഏരിയ കേട്ടോ. ഏതാണ്ട് Kozhikode വരെ എത്തും. നമ്മുടെ അദ്രാം മാഷുണ്ട്, അതുപോലെ അസ്രം മാഷ്. മാഷ് ഇറങ്ങി.
Yes yes.
എന്താണ് ഈ ലുലുവിലേക്ക് പോകുന്നേരമുള്ള ഒരു പ്രത്യേക വൈബ് എന്താണ്? ആ
ഇന്ന് Kozhikode ഇനെ സംബന്ധിച്ചിടത്തോളം ഇത് പുതിയ അനുഭൂതിയാണ്.
തീർച്ചയായിട്ടും. ആ
ഇന്ന് രണ്ടാം ദിവസമാണ്. ഇന്നലെയാണ് Kozhikode lulu ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്.
ആ
ഇന്ന് രണ്ടാം ദിവസം തന്നെ വരണമെന്ന് സുഹൃത്തുക്കളൊക്കെ പറഞ്ഞ് അദ്ദേഹം സാജിദ് മാഷും ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞ്.
അത് ശരിക്കും ഇന്നാണല്ലോ ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തത്.
അതെ അതെ അതെ.
ഓക്കെ ഓക്കെ, ഏതായാലും നമ്മൾ കാണില്ലേ?
ഇന്ന് കുറേ ഓഫർ
നല്ല വി പി
ആ ഓക്കെ, പോവാ പോവാ പോവാ.
ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് വാങ്ങിക്കാം.
ഓക്കെ ഓക്കെ.
മാഷേ, ആ ലുലുവിൻ്റെ
ആ അതാ വരി. ആ ആ
യൂസുഫ് അലി സാറ് ഈ രാജ്യത്തെ ഒരുപാ Kozhikode ഇന് വേണ്ടി മാത്രമല്ല,
ആ നമ്മ Kozhikode ഇന് വേണ്ടി. അതെ അതെ അതെ,
Kozhikode ടെ ജനങ്ങൾക്ക് വേണ്ടി
ലോകത്തിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടി അദ്ദേഹം വളരെ നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.
തീർച്ചയായും തീർച്ചയായും. ആ ആ തീർച്ചയായിട്ടും.
ഈയുള്ള എൻ്റെ ഇന്ന് വക്കീലായി വർക്ക് ചെയ്യുന്ന മകനും അദ്ദേഹത്തിൻ്റെ സ്റ്റാഫായിരുന്നു.
ആ ആ ആ ആ ഓഹോ,
അങ്ങനെ കേരളത്തിലെ മുഴുവൻ അമ്മമാർക്കും മക്കളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു മാന്യദേഹമാണ്.
അതെ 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 അതെ
മാത്രമല്ല അദ്ദേഹത്തിന്റെ അദ്ദേഹം കുട്ടികൾക്ക് അവിടെ ജോലിക്കാരെ വെച്ച് കഴിഞ്ഞാൽ അമ്മക്ക് കൊടുക്കണോ എന്ന് പറഞ്ഞു. ശമ്പളം വാങ്ങിയിട്ട് അമ്മക്ക് എത്തിച്ചു കൊടുക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ
അതെ അതെ. ആ ഓ അത് ശരി. ആ അതെ അതെ അതെ.
അമ്മക്ക് കൊടുത്തിട്ടില്ലെങ്കിൽ അദ്ദേഹം അവരെ
പോളിസി. ആ അമ്മ
ആ
ഫയർ ചെയ്യും.
അതെ അതെ
അത് ശരി. ആ ആ
അത്രയ്ക്കും. അപ്പൊ അയാളെടുത്ത് ഡ്യൂട്ടി ചെയ്ത ഒരാൾ പിന്നെ
അതെ, ഒരു മാതൃക.
ആ
ഒരിക്കലും അമ്മമാരെ മറന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനം ഉണ്ടാവില്ല.
ആ അത് ശരി. ആ ആ ഏതായാലും നമ്മളെ Kozhikode ഇന് വേണ്ടി നമ്മളെ പ്രിയപ്പെട്ട യൂസഫലിക്ക ഒരു മാള് നൽകിയിരിക്കുകയാണ്.
അതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്.
ഏതായാലും നമ്മൾ ഇതിൻ്റെ പാർക്കിംഗ് ഏരിയ തന്നെ എനിക്ക് തോന്നുന്നു ഏതാണ്ട് Kozhikode എത്തൂല്ലേ അത്.
തീർച്ചയായിട്ടും നമ്മളെയൊക്കെ നമ്മളെയൊക്കെ ഫീൽഡ് സ്പോർട്സ് ആണെങ്കിൽ സ്പോർട്സിനെയും അദ്ദേഹം ഒട്ടനവധി കാര്യങ്ങളിൽ സഹായിക്കുന്നുണ്ട്.
അതാ സഹായിച്ചിട്ടുണ്ട് സഹായിച്ചിട്ടുണ്ട്. ആ ഓക്കെ ഓക്കെ. ആ
ഇപ്പോൾ അവിടെ മലപ്പുറത്ത് ഒരു ഫുട്ബോൾ, അത്ലറ്റിക്സിലും അതുപോലെ മറ്റ് ടെന്നീസ് വോളിബോളിലൊക്കെ അദ്ദേഹത്തെ ഞങ്ങൾ ഇന്ന് ഞങ്ങൾ ചോദിക്കുന്നില്ല, പക്ഷേ ഭാവിയിൽ ഞങ്ങൾ ചോദിക്കും, ഒരു സംശയവും വേണ്ട.
ആ അല്ല, ഇന്ന് തന്നെ ഒപ്പം എന്തോ സ്പോൺസർ ചോദിക്കോ? ചോദിക്കണോ? ചോദിക്കോ? ആ തീർച്ചയായും തീർച്ചയായും.
അദ്ദേഹം തരുകയും ചെയ്യും, ഒരു സംശയവും വേണ്ട.
തരും തരും. ഓക്കെ ഓക്കെ ഓക്കെ.
ആ ഞാൻ എൻ്റെ സർവീസിലെ ഫിസിലേഷൻ ടീച്ചർ എന്ന നിലക്ക് ഇപ്പോൾ സർവീസ് അദ്ദേഹത്തെ പോലെയുള്ള ആളുകളുടെ സഹായത്താൽ ഒരുപാട് കാര്യങ്ങൾ ഈ സ്പോർട്സ് രംഗത്ത് ഞങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്, കഴിയും.
അതെ തീർച്ചയായും തീർച്ചയായിട്ടും.
ഇത് വെച്ച സ്ഥലം ഓർമ്മയില്ല.
ഓ സുഹൃത്തുക്കളെ, പാർക്കിങ്ങിൽ നിന്നും കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാർക്കിംഗ് ഏരിയ തന്നെ ഗംഭീരമാണ്. ഞങ്ങൾക്കല്ലെങ്കിൽ
പറയില്ലല്ലേ രീതി
ഏതായാലും ഇതുവരെ നടന്നിട്ടും നമ്മൾ എൻട്രൻസിൽ എത്തിയിട്ടില്ല.
ഇല്ല, എത്തും.
മാഷേ എന്താണ്
ഓ ഞാൻ പറയാ.
ഒന്ന് വിളിക്കണേ.
മാഷേ, എത്തി നമ്മള് കുറേ കാലം നടക്കുന്നത്.
ഇത് ഭയങ്കര എന്താ അറിയോ, ഗ്രൗണ്ടിൽ തന്നെയാണ് പാർക്കിംഗ്.
ആ ആ പറഞ്ഞോ. ആ ആ അല്ല, നമ്മൾ ഇത്രയും ദൂരം നടക്കേണ്ടി വരും അങ്ങനെ?
ഇല്ല ഇല്ല, നമ്മുടെ കൊച്ചിയിലൊക്കെ എന്താണെന്നറിയാം, ആ ബിൽഡിങ്ങിന്റെ മേലെയും താഴെയായിട്ടാണ് പാർക്കിംഗ് ഉള്ളത്, ബിൽഡിങ്ങിൽ തന്നെ.
ആ ആ ഓക്കെ ഓക്കെ ആ ആ ആ
ഇതിൽ ബിൽഡിങ്ങിലല്ല, പുറത്താണ് ഇപ്പം പാർക്കിംഗ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ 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 ആ ആ കുറച്ച് നടക്കേണ്ടി വരും.
ആയതുകൊണ്ട് ആണ് നമ്മൾ വിശാലം വിശാലമായ സ്ഥലം ഇവിടെ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ.
അതെ, വിശാല പാർക്കിംഗ് ഉണ്ട്. ഓക്കെ ഓക്കെ
കൊച്ചിയിനേക്കാളും കൂടുതൽ സ്ഥലം ഇതുണ്ട്,
സ്ഥലമുണ്ടോ? സൈസ്
ഇത് കുറച്ച് ഏക്കറുകൾ സ്ഥലമുണ്ട് എന്നാണ്
ഓക്കെ ഓക്കെ
ജനങ്ങള്.
ആ
Kozhikode ജനങ്ങൾ ഇതൊരു ആ ഓണത്തിന്റെ തൊട്ട് മുമ്പുള്ള ആ ഷോപ്പിങ്, ഇന്നത്തെ ആ ഉദ്ഘാടനത്തിന്റെ വൈബൊക്കെ പിന്നെ ജനങ്ങളെന്നെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് ലുലുവിലേക്ക്.
അതെ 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 തീർച്ചയായും തീർച്ചയായും. Yes yes. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ Kozhikode ലുലുമാളിൽ എത്തിയിരിക്കുകയാണ്.
തീർച്ചയായിട്ടും അതിലാണ് കയറില്ല നമ്മള്
സുഹൃത്തുക്കളെ, അങ്ങനെ ലുലുവിലെ കാഴ്ചകൾ കണ്ട് നമ്മൾ തിരിച്ചിറങ്ങി. ഇതാ അഷ്റഫ് മാഷ് കുറെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. മാഷ് എന്തൊക്കെ അത് വാങ്ങിയത്? കുറെ പർച്ചേസ് നടത്തിയല്ലോ അല്ലേ? പിന്നെ എന്തൊക്കെയാ വാങ്ങിയത്?
പറയണ്ട.
ആ ഇഷ്ടപ്പെട്ട കുറെ സാധനങ്ങളൊക്കെ അദ്ദേഹം വാങ്ങിയിട്ടുണ്ട്. കുബൂസ് അടക്കം അദ്ദേഹം വാങ്ങിയിട്ടുണ്ട്.
മട്ടൻ മട്ടൻ
ഏതായാലും lulu ഉദ്ഘാടനം അല്ലേ, നമ്മളെ പർച്ചേസിങ്ങിന്റെ ഉദ്ഘാടനം കഴിഞ്ഞല്ലോ അല്ലേ?
ഹലോ lulu മാളിൽ
ഓക്കെ ഓക്കെ. നേരത്തെ ഇതിന്റെ ഫ്രണ്ട് പാർട്ട് കാണിച്ചു തരാൻ പറ്റിയില്ല കേട്ടോ.
ഭയങ്കര തിരക്കാണ്. കുബൂസ് വാങ്ങി, ചെറുള്ളി വലിയത് വാങ്ങി, ആട് വാങ്ങി,
എങ്ങനെയുണ്ട്?
റിങ് കോഴി ഉണ്ടല്ലോ.